ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അടിപൊളി നൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഷോൾ മാക്സി ആണ് വന്നിട്ടുള്ളത്. കിടിലൻ മോഡലിൽ വന്നിട്ടുണ്ട് സംഭവം. പിന്നെ ഓങ്കാർ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല റേറ്റ് ആട്ടോ, അത്യാവശ്യം റേറ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ റേറ്റ് കൂട്ടിയിട്ടില്ല. പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല എംബ്രോയിഡിങ് ഉള്ളത്, എംബ്രോയിഡിങ് ഇല്ലാത്തതൊക്കെ നമ്മൾ മുന്നൂറ്റി അമ്പതിന് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് എംബ്രോയിഡറി വർക്ക് വന്നതടക്കം തന്നെ കൂട്ടിയിട്ട് നമ്മൾ മുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ആണ് ഫ്രീ ഉള്ളത് കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി. ഇത് കളർ ഇളകി പോവുക, പ്രിന്റ് ഇളകി പോവുക, അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല കേട്ടോ. അടിപൊളി നൈറ്റിയാണ് കേട്ടോ. അപ്പൊ നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരുന്നത്. സ്ലീവ് ഇറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് ഉണ്ട് കേട്ടോ. സ്ലീവ് ഇറക്കം പതിനഞ്ച് ഇഞ്ചാണ് സ്ലീവിന്റെ ഇറക്കം വരുന്നത്. അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. കിടിലൻ മോഡൽ, കിടുക്കാച്ച ഐറ്റം വെറൈറ്റി കണ്ടില്ല. ഇരുന്നൂറ്റി മുന്നൂറ്റി അമ്പത് രൂപയാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതിന്റെ ഷോൾ ഒരു രക്ഷയില്ല, കിടിലൻ ഷോളാട്ടാ. നല്ല അടിപൊളി ഷോളാണ് ഇത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇതാ, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഇതാ. അപ്പൊ ഇതിന്റെ ഷോള് രണ്ട് ഷോള് വരുന്നത് രണ്ടേകാൽ മീറ്റർ ലെങ്ത് ആണ് വരുന്നത്. ലെങ്ത് ആണ് ഷോള് വരുന്നത് കേട്ടാ. നല്ല അടിപൊളി ഷോളാണ്. അപ്പൊ മുന്നൂറ്റി അമ്പത് രൂപ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ. അപ്പൊ അടുത്ത അടുത്ത കളർ, അതിന്റെ അടുത്ത കളറാണ് കാണിക്കാൻ പോകുന്നത്. നല്ല കണ്ട അടിപൊളിയാണ്. നല്ല ഒരു പത്ത് പവന്റെ ഒരു ചെയിനൊക്കെ നല്ല വീതിയിൽ ഉണ്ടാക്കിയ മാതിരി ഉണ്ട് സംഭവം. അപ്പൊ ചെയിൻ ഇടണ്ട. അപ്പൊ എംബ്രോയിഡിങ് വർക്ക് ഈ മാക്സി ഇട്ടിട്ടാണ് പോയാൽ മതി. സെയിം അളവ് തന്നെ കേട്ടോ. അളവിൽ ഇനി മാറ്റമില്ല. അപ്പൊ ഞാൻ ഇതിന്റെ അളവ് ഇനി കാണിക്കുന്നില്ല. ഷോളും ഇതിന്റെ ഇനി നിർത്തി കാണിക്കുന്നില്ല. ഇതിന്റെ ഷോള് ഒക്കെ ഈ ഒരു ഐറ്റംസിന്റെ ഷോൾ ഞാൻ നിർത്തി കാണിച്ച്. അടിപൊളി വെറൈറ്റി കിടുക്കാച്ചി കിടിലൻ മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പൊ അടുത്ത പീസ് അടുത്ത പീസ് കണ്ടില്ല, നല്ലത് അടിപൊളി വർക്കില്ല കേട്ടാ. അവർ പ്രിന്റുകളൊന്നും ഇളകി പോകില്ല. ഓങ്കാർ മെറ്റീരിയൽ വന്ന സാധനമാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. കിടിലൻ മോഡലാണ്, മുന്നൂറ്റി അമ്പതുള്ളൂ. സാധാരണ പ്രിന്റിൽ വരുമ്പോൾ ഒരു പേടിണ്ടാവും, പ്രിന്റ് ഇളകി പോകാൻ. നല്ല ആൾക്കാർക്ക് പ്രിന്റിൽ തന്നെ മതി, കാണാൻ രസമില്ല എന്ന് പറയും ചെയ്യും. ഇത് ഓങ്കാർ മെറ്റീരിയൽ ആണ്, കിടിലൻ മെറ്റീരിയൽ ആണ്. കളർ പോകില്ല, ഇളകി പോകുന്നില്ല. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. അപ്പൊ അടുത്ത പീസ് ഇതാ, നല്ല മൊഞ്ചേറ് മൊഞ്ചുള്ള ഐറ്റംസ്, കിടിലൻ മോഡലല്ലേ? ഓക്കെ. അപ്പൊ ഇതിന്റെ ഷോൾ ഇതാ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അപ്പൊ ഈ ഒരു മോഡലിൽ കഴിഞ്ഞിട്ടുണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് റുപ്യാണ്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത മോഡലിൽ പോവാം. അടുത്ത കിടിലൻ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അടില ഒരു വെറൈറ്റി. ഇത് നമ്മൾ സെയിൽ ചെയ്ത സാധനം കേട്ടാ. ഇതിന് ഒരുപാട് എൻക്വയറി വന്നിരുന്നു നമുക്ക്. അപ്പൊ ഇതാ സംഭവം വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അളവൊന്നും കൂടി പറയാം നമുക്ക്. അത് ഇതിൽ ഈ മോഡലിൽ നമ്മളിട്ട് വന്നിരുന്നത് എംബ്രോയിഡിങ് വർക്ക് ഇല്ലാത്ത ഐറ്റംസ് ആണ് നമ്മളിട്ട് വന്നിരുന്നത് കേട്ടോ. അപ്പൊ ഇതിന് നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി വന്നിട്ടുണ്ട്. ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറുണ്ട്. ഹിപ്സ് പിന്നെ സ്ലീവിന്റെ ഇറക്കം പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത് കറക്റ്റ് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. നോക്കി, നല്ല മൊഞ്ചുള്ള മൊഞ്ചേറ് മൊഞ്ചുള്ള ഐറ്റംസ് ആട്ടത്. അപ്പൊ മുന്നൂറ്റി അമ്പത് റുപ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിലുള്ള ഒരു ഷോൾ ഞാൻ നിർത്തി കാണിച്ചു തരാം. ഒറ്റ ഷോൾ ഇതിൽ നിർത്തി തരാം, കാണിച്ചു തരാം നമ്മള്. ഇതാ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ കൂടുതൽ പീസ് വേണ്ടവർ നമ്മളോട്ട് കോൺടാക്ട് ചെയ്താൽ മതി വാട്സപ്പിൽ കേട്ടോ. അപ്പൊ ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് ആണ്. നല്ല വെറൈറ്റി കിഡിലും കിടുക്കാച്ചി മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത് ഫുള്ള്. അപ്പൊ മുന്നൂറ്റി അമ്പത് റുപ്യ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് നിങ്ങൾക്ക് കേട്ടോ. ഇതാ കണ്ടില്ലേ? അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ. തിരൂർ എന്ന് പറയുമ്പോൾ തിരൂര് ടൗണിലല്ല, തിരൂരിൽ നിന്ന് ബീരാഞ്ചിറ എന്നുള്ള സ്ഥലത്താണ് നമുക്ക് വരുന്നത്. തിരൂർ വഴി വരുമ്പോൾ നിങ്ങൾ ആ കുറ്റിപ്പുറം പോണ ബസ്, അതായത് ആലത്തിയൂർ വഴി കുറ്റിപ്പുറം പോണ ബസ്സിന് വന്നിട്ട് ബീരാഞ്ചിറ ഇറങ്ങിയാൽ മതി കേട്ടോ. ഓക്കെ, കുറ്റിപ്പുറത്തുള്ളവർ എന്ത് ചെയ്യുക, കുറ്റിപ്പുറം ഭാഗത്തു നിന്ന് വരുന്നവരൊക്കെ ഒരു കാര്യം ചെയ്യുക, തിരൂര് ആലത്തിയൂർ വഴി തിരൂര് പോണ ബസ്സിന് വന്നിട്ട് ബീരാഞ്ചിറയിൽ ഇറങ്ങാം. ഓക്കെ, അപ്പൊ ആലത്തിയൂരിന്റെയും പിന്നെ തിരുനാവായന്റെയും സെന്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ കേട്ടോ, അപ്പൊ ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പൊ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ് വരുന്നത്. പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൂടുതൽ അയക്കുന്നത് കേട്ടോ. അപ്പൊ അതാകുമ്പോൾ വളരെ കയ്യിലും കിട്ടും, നിങ്ങൾ ഓഫീസിലൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കുന്നത്. അത്യാവശ്യം ഘട്ടങ്ങളിൽ നമ്മൾ ഡി ടി ഡി സി എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, കൂടുതൽ പീസൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ഡി ടി ഡി സി വഴി നമ്മൾ അയച്ചു തരും, കുഴപ്പമൊന്നുമില്ല. ഒരു പീസൊക്കെ ആയിട്ട് ഡി ടി ഡി സി പോകാൻ നമുക്ക് പ്രയാസമാണ്, കാരണം നമുക്കൊരു പതിമൂന്ന് കിലോമീറ്റർ ഇവിടുന്നേ ഓടി പോകണം. അതുകൊണ്ടാണ് നമ്മൾ പോസ്റ്റ് വഴി അയക്കുന്നത് ഒന്നൊക്കെ ആകുമ്പോൾ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. വേറെ ഇനി മോഡലൊന്നും കാണിക്കാനില്ല. ഇന്നിപ്പോൾ ഷോൾ മാക്സിൻ്റെ മാത്രം ഐറ്റംസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളും, ലൈക്ക് ചെയ്തോളും, കമൻറ്റ് ചെയ്തോളും, ഷെയർ ചെയ്തോളും. അപ്പോൾ അടുത്ത ദിവസം കാണാം അടുത്ത കിടിലം വെറൈറ്റി മോഡലുമായിട്ട് ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.